ചെറിയ ചെറിയ കമ്പുകൾ മുറിച്ചിട്ട് ഇതേപോലെ വേലിയായിട്ട് നമുക്ക് വെക്കുകയും ചെയ്യാം. ഇപ്പോൾ ഒരു കറയുണ്ട്, നമ്മുടെ മരച്ചീനിയുടെ ഇതിൽ നിന്ന് വരുന്ന പോലെ തന്നെ കറയുണ്ട്. ഫോർബീസിയ ഫാമിലിപ്പെട്ടതാണ് മരച്ചീനി. അപ്പോൾ മരച്ചീനിയുടെ ഒരു ഇത് പറഞ്ഞാൽ അതിൽ സയനൈഡിൻ്റെ അംശം ചെറുതായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഞാൻ നമ്മുടെ പറമ്പിലെ ചായ മൻസ ഒരു ഇലത്തോരനാക്കി ഒന്ന് എടുക്കാമല്ലോ.
ആഹാ, ഓക്കെ.
മീൻകറിയുടെ കൂടെ ഒരു പോഷകഗുണമുള്ള ഭക്ഷണമാകുമല്ലോ ചായ മൻസ.
ഇതാണ് ചായ മൻസ അല്ലയോ? ആഹാ, ഇത് ഞാൻ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്.
ഏറ്റവും
അപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞോ അമ്മച്ചി.
ചായ മൻസ ഏറ്റവും നല്ല പോഷകഗുണമുള്ള സാധനം ഇലത്തോരനാണ്.
ആ
ഈ ചീര, മുരിങ്ങയില അതിനേക്കാൾ നല്ല പോഷകഗുണമുള്ള ഗർഭിണികൾക്ക് ഏറ്റവും നല്ല ഉത്തമ സാധനമാണ്.
ആഹാ, ഓക്കെ
ഗർഭിണികൾക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ചോറിൻ്റെ കൂടെ ഇത് അഞ്ചാറ് ഇല എടുത്ത് നല്ലപോലെ കഴുകി അങ്ങോട്ട് പിള്ളേർക്ക് അത്യാവശ്യം എടുക്കുവാണെങ്കിൽ മുട്ടയുടെ കൂടെ തോരൻ വെക്കാൻ നല്ല സൂപ്പർ സാധനമാണ്.
ഓക്കെ. ആ ആ ഓക്കെ. അപ്പോൾ അമ്മച്ചി എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞേ.
ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇത് ആദ്യം ഇത് കട്ടുണ്ട്.
ഓക്കെ.
കട്ട് നമ്മളെടുക്കുമ്പോൾ കട്ട് നല്ലപോലെ മൺചട്ടിയിൽ
അതായത് നമ്മളെ ഈ ഇതെന്ന് പറഞ്ഞാൽ ഈ ഞാൻ ചായ മൻസയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. ചായ മൻസ എന്ന് പറയുമ്പോൾ U4BSCA ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് ഇലക്കറിയായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നു. ഇതിൻ്റെ ജന്മദേശം മെക്സിക്കോ ആണ്. ഈ നമുക്കറിയാം U4BCA ഫാമിലിയിൽപ്പെട്ടതാണ് മരച്ചീനി. അപ്പോൾ മരച്ചീനിയുടെ ഒരു ഇത് പറഞ്ഞാൽ അതിൽ സയനൈഡിൻ്റെ അംശം ചെറുതായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ചെറിയ വളരെ നേരത്തെ തോതിലേ ഉള്ളൂ ഇത്. അപ്പോൾ ഈ ചെടിയിൽ ഹൈഡ്രോസയനിക് ഗ്ലൂക്കോസൈഡ് എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. ഈ കണ്ടന്റ് റിമൂവ് ചെയ്യണമെങ്കിൽ ഇത് ഉയർന്ന താപനിലയിൽ നമ്മൾ ചൂടാക്കി കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ആ വിഷാംശം ചെറിയ രീതിയിലുള്ള ആ വിഷാംശം നിർവീര്യമാക്കപ്പെടും. അപ്പോൾ നമ്മൾ ഇത് റോ ആയിട്ട് അങ്ങനെ തന്നെ ഉപയോഗിക്കരുത്. ഇതിനെ നമ്മൾ ചൂടാക്കിയിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അപ്പോൾ എങ്ങനെയാണ് ചൂടാക്കുന്നതൊക്കെ ഒന്ന് പറഞ്ഞു.
ഞാൻ ഏറ്റവും നല്ല അലൂമിനിയം പാത്രം വെക്കരുത്.
ആ,
മൺചട്ടി മൺപാത്രത്തിൽ ഏറ്റവും വെക്കുന്നത് രുചിയുള്ളതും തുറന്ന് വെക്കണം.
മൺപാത്രത്തിൽ തുറന്ന് വെക്കണം. ആഹാ,
അപ്പോൾ ഒത്തിരി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം.
ആ, നല്ലതായിട്ട് വേവിക്കണം.
വേവിച്ചിട്ട് അതിൻ്റെ കട്ട ഊറ്റിക്കളയണം.
ആ വെള്ളം അങ്ങ് ഊറ്റിക്കളയണം.
ഊറ്റിക്കളഞ്ഞാൽ അത് ഗുണം അത് ആ കട്ട മാറി കിട്ടത്തുള്ളൂ.
ഓക്കെ. അപ്പോൾ ഞാൻ ആ പറഞ്ഞ കണ്ടന്റുള്ള ഹൈഡ്രോസയനിക് ഗ്ലൂക്കോസൈഡ് എന്ന് പറഞ്ഞ കണ്ടന്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, വെള്ളം ഊറ്റി കളയുന്നത്.
എന്നെ
ആ,
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട സാധനമല്ലയോ.
എന്നിട്ട് ബാക്കി
അപ്പോൾ പിന്നെ അതെടുത്തിട്ട് സവാളയും ചെറിയുള്ളിയും സവാളയും നല്ല രുചിയാണ്.
തേങ്ങ
പച്ചമുളക് വഴറ്റിയിട്ട് കടുക് വറുത്ത് വഴറ്റിയിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, അഞ്ചാറ് ചുമന്നുള്ളി എല്ലാം കൂടെ കടുക് വറുത്ത് ഇതിനകത്ത് ഇടുക.
ആ ഹാ ആ ആ ആ ആ ആ ഓക്കെ.
എന്നിട്ട് തോരനിട്ട് ചിക്കി തോത്തുക. ഉപ്പിട്ട് ചിക്കി തോത്തുക. ഉപ്പ് ഇടണം.
ആ,
ചിക്കി തോത്തിട്ട് നല്ല ചിക്കി ആഹാരത്തിൽ ഉപയോഗിക്കാം.
അത്രയേ ഉള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ സാധാരണ ഈ മുരിങ്ങ, സാധാരണ എപ്പോഴും നമ്മൾ മുരിങ്ങയും ചീരയൊക്കെ കഴിച്ച് കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലായി.
നല്ല രുചി, നല്ല രുചിയാണ്. ഞങ്ങൾ എടുക്കും, ഞാനെടുക്കും. ആഴ്ചയിലൊക്കെ ഞങ്ങൾ പച്ചക്കറി എടുക്കുന്നത്.
പക്ഷേ ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ഇന്നലെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ കുഞ്ഞ് വലിയ
അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ എടുക്കുകയാണ്. ഓക്കെ. അപ്പോൾ എല്ലാവരും ഈ ഇതിൽ അടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിറച്ച് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, അതേപോലെ തന്നെ ധാരാളം ധാതു ലവണങ്ങൾ എല്ലാം വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ഉത്തമ ഇലക്കറിയാണ് ഈ ചായ മൻസ എന്ന് പറയുമ്പം. പിന്നെ അതേപോലെ തന്നെ രക്തസമ്മർദ്ദം ഉള്ളവർക്കും അതുപോലെ രക്തോട്ടം വർദ്ധിപ്പിക്കുന്നതിനും ഗർഭിണികൾക്കും എന്നുവെച്ചാൽ ഇതിൽ അടങ്ങിയിട്ടുള്ള കണ്ടൻസ് എല്ലാം ഗർഭിണികൾക്കും കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റുകളാണ്.
ഗർഭിണികൾക്ക്, കുഞ്ഞുങ്ങളെ വളർച്ചയ്ക്ക്
അപ്പോൾ എല്ലാവരും ഈ ചായ മൻസ ഇതിപ്പോൾ നമ്മുടെ ചെറിയ രീതിയിൽ നമുക്ക് ഇത് ചെയ്യേണ്ട ഒരു തൈ ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ചെറിയ ചെറിയ കമ്പുകൾ മുറിച്ചിട്ട് ഇതേപോലെ വേലിയായിട്ട് നമുക്ക് വെക്കുകയും ചെയ്യാം.
ഞങ്ങൾ കൃഷിയായിട്ട് എടുക്കുമായിരുന്നു.
ഇപ്പോൾ അതിരുകളിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് വേലിയായിട്ട് അങ്ങ് വളരുകയും വേലിച്ചീര എന്ന് ഇതിന് പറയപ്പെടാറുണ്ട്. മായൻ ചീര, അതേപോലെ തന്നെ ഇലച്ചീര, ഇഷ്ടം പോലെ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്.
ഇലച്ചീര, ചീനിച്ചീര
അപ്പോൾ വേണ്ട ചീനി ചീര, ഇതൊക്കെ ഒരു കറയുണ്ട്, നമ്മുടെ മരച്ചീനിയുടെ ഇതിൽ നിന്ന് വരുന്ന പോലെ തന്നെ കറയുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റുമാണ്.
നല്ല രുചിയാണ്, നല്ല രുചിയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ.